നമ്മുടെ രവിചന്ദ്രൻ ദൈവവും അരിപ്പുസൈനും ഒക്കെ പറയാറുള്ളത് ഈ മതം നിറഞ്ഞു നിൽക്കുന്നിടത്താണ് ഒരുപാട് അന്ധവിശ്വാസമുള്ളത്. ശാസ്ത്രം വളർന്നിടത്ത് ഇതൊന്നും നിലനിൽക്കൂല. ശാസ്ത്രമെല്ലാം തെളിയിക്കുന്നതോടുകൂടി മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഭാവങ്ങളൊക്കെ മാറി അവരെല്ലാം നല്ല പളുങ്കുമണികൾ പോലെ കരുത്തരും അതുപോലെ തന്നെ ശക്തരും ഒക്കെ ആകുമെന്നാണ് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കുറച്ച് ആളുകളെ കൂട്ടിയിരുത്തിക്കൊണ്ട് ഇവർ രണ്ടുപേരും ക്ലാസ് എടുക്കാറുള്ളത്. പക്ഷേ സംഗതി അങ്ങനെയല്ല. മനുഷ്യജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനം ജീവിതത്തെ സംബന്ധിച്ച ഉറച്ച ബോധ്യവും അതുപോലെ തന്നെ മരണവും മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ഉറച്ച വിശ്വാസവുമാണ്. അത് രണ്ടുമുണ്ടെങ്കിൽ അതിൽ മനുഷ്യൻ എന്ത് ത്യാഗവും എന്ത് റിസ്ക്കും എന്ത് കരുത്തും കാട്ടും എന്നതാണ് സത്യം. ഞാനിത് പറയാൻ കാരണം, ശാസ്ത്രത്തിൽ വളരെ പുരോഗതി പ്രാപിച്ച പലപ്പോഴും വലിയ മാതൃകാ രാജ്യമായി ഈ അരിപ്പുസൈനും രവിചന്ദ്രനും അതുപോലെയുള്ള ആൾദൈവങ്ങളും ഒക്കെ ഒക്കെ യുക്തിവാദി ഡിങ്കൻ കഥകളിൽ പ്രചരിപ്പിക്കാറുള്ളത് അന്ധവിശ്വാസികളും ഭയപ്പെടുന്നവരും ദുർബലരുമായ ഒരുപാട് ആളുകൾ ഈ അറബ് ലോകത്തും അല്ലെങ്കിൽ മതവിശ്വാസികളുമൊക്കെയാണ്. പക്ഷേ ശാസ്ത്രലോകത്തെ കണ്ടുപിടിക്കൂ, ശാസ്ത്രം അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ജപ്പാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന കഥ വളരെ വിചിത്രമാണ്. ആളുകൾ കൂട്ടത്തോടെ പലായനം ചെയ്യുകയാണ്. വിമാനങ്ങൾ ഒരുപാട് റദ്ദാക്കി. ഏതാണ്ട് തൊണ്ണൂറ്റി മൂന്ന് മില്യൺ കോടി രൂപയുടെ നഷ്ടമുണ്ടായതായി അവിടുത്തെ ഉപപ്രധാനമന്ത്രി തന്നെ പ്രസ്താവന ഇറക്കി. ആരും പോകല്ലേ, ഒന്നും സംഭവിക്കത്തില്ലെന്ന് ശാസ്ത്രം പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടും ഒരു തരത്തിലും ആളുകൾ കേൾക്കാൻ തയ്യാറല്ല. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? റയോ തസൂക്കി എന്ന് പറയുന്ന ഒരു കോമഡി ഇല്ലുസ്ട്രേറ്റർ ഉണ്ട്. അവർ അവരുടെ ഒരു പുസ്തകത്തിൽ, ഫ്യൂച്ചർ ഐസോ എന്ന് പറയുന്ന പുസ്തകത്തിൽ, എന്ന് പറഞ്ഞാൽ ഭാവിയെ ഞാൻ കാണുന്നു എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൽ ചില കാര്യങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിൽ അങ്ങനെ സംഭവിക്കും, രണ്ടായിരത്തി പതിനൊന്നിൽ ഇങ്ങനെ സംഭവിക്കും, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇങ്ങനെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞ് ചിലത് എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ സംഭവിക്കത്തക്കവണ്ണം ഉണ്ടായിപ്പോയെന്നും ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചാം തീയതി ഒരു വലിയ ദുരന്തം ആ ഈ ജപ്പാനെ കാർന്നു തിന്നാൻ പോകുന്നുവെന്നും അത് മഹാദുരന്തമായിരിക്കുമെന്നും പലതും പൊട്ടിപ്പിളരുമെന്നും തകരുമെന്നും ഒക്കെയാണ് എഴുതി പറ്റിച്ചത്. അത് എഴുതി പറ്റിച്ചതോടുകൂടി ആളുകളാകെ പരിഭ്രാന്തരായി. പരിഭ്രാന്തരാവാൻ വേറൊരു കാര്യം കൂടിയുണ്ട്. അതെന്താണെന്നറിയോ? കഴിഞ്ഞ അഞ്ചാറ് ദിവസമായി ഈ ചെറിയ ഭൂചലനങ്ങൾ, ഈ ഭൂചലനങ്ങൾ എപ്പോഴും ജപ്പാനിൽ സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭൂചലനങ്ങളെ അതിജീവിക്കത്തക്ക നിലയിലുള്ള കെട്ടിടങ്ങളും മറ്റുമൊക്കെയാണ് അവിടെ നിർമ്മിച്ചിട്ടുള്ളത്. എൻ്റെ ഒരു സുഹൃത്ത് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവൻ പറയാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കെട്ടിടം കുലുങ്ങും, ആരും അത് മൈൻഡ് ചെയ്യാറൊന്നുമില്ല. കാരണം അത് നിർമ്മിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യ ഇതിനെ അതിജീവിക്കാൻ കഴിയുന്ന തരത്തിലാണ്. ഈ സാങ്കേതിക വിദ്യ എല്ലാം ഉണ്ടെങ്കിലും ഇപ്പോൾ ആളുകൾ ഓട്ടത്തോടോട്ടമാണ്. ഈ റയോത്തസൂക്കി എന്ന് പറയുന്ന ആ വനിത അല്ലെങ്കിൽ ആ ആൾ ദൈവം അല്ലെങ്കിൽ ആ പ്രവചന ദൈവം പറഞ്ഞത് ഈ ദുരന്തത്തെക്കുറിച്ചാണ്. ഇവർക്കിത്രയും വിശ്വാസ്യത ഉണ്ടാകാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇവരൊരു മഹാവ്യാധി പൊട്ടിപ്പുറപ്പെടുമെന്ന് പണ്ട് പറഞ്ഞ സമയത്താണ് അത്രേ കോവിഡ് ഉണ്ടായത്. പിന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ പറഞ്ഞ സംഭവം എന്തോ ഉണ്ടായത്രേ. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും അതുണ്ടാകുമോ എന്നുള്ളതാണൊരു പ്രത്യേകത. ഇവരൊരു എഴുത്തുകാരിയാണ്, ഒരു ഒബ്സർവേഷനിലുള്ള പ്രഡിക്ഷനാണ്. ആ ഒബ്സർവേഷനിലുള്ള വെറുമൊരു പ്രഡിക്ഷൻ കേട്ടപ്പോൾ ഇത്രയും വലിയ ചാത്രം വളർന്ന സ്ഥലത്തുനിന്ന് ആളുകളെല്ലാം പലായനം ചെയ്യാൻ തുടങ്ങി. ഇതിനുള്ള പരിഹാരം എന്താ? ഇതിനുള്ള പരിഹാരം ജനിച്ചാൽ മരിക്കുമെന്ന ബോധ്യമാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, മരിക്കുകയാണെങ്കിൽ പോലും ആ മരണത്തെക്കുറിച്ചും അതിൻ്റെ ബോധ്യങ്ങളെക്കുറിച്ചുമുള്ള ഉറച്ച വിശ്വാസം ഹൃദയത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടായാൽ ഇതൊക്കെ ഇല്ലാതായിത്തീരും. ഇപ്പോൾ വേണമെങ്കിൽ ഒരു അനൗൺസ്മെൻറ്റ് നടത്തട്ടെ, ഈ ആളുകളിങ്ങനെ പേടിച്ച് പോകുന്ന സ്ഥലങ്ങൾ മുഴുവൻ ഇപ്പോൾ വരുന്നവർക്ക് പുതിയതായി കൊടുക്കും എന്ന് ജപ്പാൻ സർക്കാർ ഒന്ന് പ്രഖ്യാപിച്ചിരുന്നാൽ നല്ല കരുത്തോടെ കാമ്പോടെ വിശ്വാസത്തിൻ്റെ കരുത്തുള്ളവർ വളരെ സന്തോഷപൂർവ്വം അവിടെ എത്തി സുഖമായി അവിടെ താമസിക്കും. വരുന്നെങ്കിൽ വരട്ടെ, ജീവിക്കുന്ന കാലത്തോളം ജീവിക്കാം എന്ന് പറഞ്ഞിട്ട്. സത്യത്തിൽ മരണം ആരെയും കബളിപ്പിക്കുന്നില്ല, അതുള്ള കാര്യം തന്നെ പറഞ്ഞിട്ടുള്ളൂ. ജീവിതമാണ് മനുഷ്യരെ കബളിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മരണത്തെ ഭയന്ന് എവിടെ കോടാനാണെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. ഏതായാലും ഇത് വലിയ കൗതുകമാണ്. ഈ ചാത്രം വളർന്നെടുത്ത് ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞത് കേട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് ആറാം നൂറ്റാണ്ടിൻ്റെയും അതുപോലെയുള്ള വിശ്വാസത്തിൻ്റെയും തലനാഴിര കീറി പരിശോധിച്ച് ഉപജീവനമാർഗമാക്കി എടുത്തിട്ടുള്ള അരിപ്പുസൈനും രവിചന്ദ്രൻ ദൈവവുമൊക്കെ ഒന്ന് വിശദീകരിക്കണമെന്ന് ഒരു അഭ്യർത്ഥനയുണ്ട്.